തൊടുപുഴ വ്യാപാരി ക്ലബ്ബ് 38 ആഭിമുഖ്യത്തിൽ പ്രഥമ പിജെ മാത്യു പന്തക്കൽ മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടിയുള്ള ക്രിക്കറ്റ് ടൂർണമെന്റ് 15-ന് നടക്കും. തെക്കുംഭാഗം ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. എട്ട് ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും.
തൊടുപുഴ വ്യാപാരി ക്ലബ്ബ് 38 സംഘടിപ്പിക്കുന്ന പ്രഥമ പിജെ മാത്യു പന്തയ്ക്കൽ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്കും ക്യാഷ് പ്രൈസിനും വേണ്ടിയുള്ള ക്രിക്കറ്റ് ടൂർണമെന്റ് ഈ മാസം 15-ന് നടക്കും. തെക്കുംഭാഗം ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. എട്ട് പ്രമുഖ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഡിസംബർ 15-ാം തീയതി നമ്മുടെ തെക്കുംഭാഗം ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് നമ്മൾ ടൂർണമെൻറ്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ നമ്മുടെ തൊടുപുഴയിലെ ഒരു പ്രമുഖരായിട്ടുള്ള എട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ടീമുകളെയും ഇടുക്കി പ്രസ് ക്ലബ്ബ് അതുപോലെ ടീമുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ടൂർണമെൻറ്റ് നടത്തുന്നത്. രാവിലെ 8 മണിക്ക് തുടങ്ങുന്ന ടൂർണമെൻറ്റ് വൈകിട്ട് ഒരു 5 മണിയോടുകൂടി അവസാനിക്കും. ഇത് നമുക്ക് മുഖ്യ സ്പോൺസറായ പിജെ മാത്യു പന്തക്കൽ മെമ്മോറിയൽ റോൾ ട്രോഫിക്ക് ക്യാഷ് പ്രൈസിന് വേണ്ടിയുള്ള ട്രോഫിയാണ്, ഉപഹാരമാണ് നൽകുന്നത്. ഇതിൽ പ്രമുഖരായിട്ടുള്ള എട്ട് ടീമുകളെന്ന് പറയുന്നത് ഒന്ന് കേരള പോലീസ് ടീം, എക്സൈസ്, പിന്നെ ഹെൽത്ത് ടീം, പിന്നെ advocates, Idukki press club, club 38 team, civil service, ഇങ്ങനെ എട്ട് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ടൂർണമെന്റ് നടത്തുന്നത്.
തൊടുപുഴ പ്രസ് ക്ലബ്ബ്, വ്യാപാരി club, civil service team, health team, Kerala police, excise, KSEB, lawyers team എന്നിവരാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
തൊടുപുഴ വ്യാപാരി ക്ലബിൻ്റെ ഒന്നാമത് ക്രിക്കറ്റ് ടൂർണമെൻ്റാണ് ഈ വരുന്ന ഞായറാഴ്ച 15-ാം തീയതി തൊടുപുഴ തെക്കുംഭാഗം സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കായികമായി രംഗത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ലക്ഷ്യം.
വാർത്താ സമ്മേളനത്തിൽ തൊടുപുഴ merchants association president TC Raju, merchants association general secretary CK Nawaz, വ്യാപാരി ക്ലബ്ബ് പ്രസിഡന്റ് ഷെരീഫ് സർക്കം, സെക്രട്ടറി ഷമീർ ഫിഫ, ട്രഷറർ പ്രകാശ് മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു.